പൊതുവെ എല്ലാ കുടുംബത്തിലും ഈ ആൺഭരണമാണല്ലോ, സ്ത്രീകളെന്നും അടുക്കളയിൽ ഒതുക്കിക്കൂടി താമസിക്കേണ്ടവർ ഏഹ്, എന്ന് പറയുന്നവരാണല്ലോ. അപ്പൊ അതിൽ നിന്ന് ഒരു ചേഞ്ച് വരുത്തണമെങ്കിൽ ചേച്ചി ഏത് തരത്തില്?
എന്ത് ചേഞ്ച് വരുത്താൻ? ഞാൻ എപ്പോഴും പറയുന്ന ഒരു മെത്തേഡാണ് ഇപ്പോഴും ഞാൻ പാലിക്കുന്നത്. ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഏത് പുരുഷനായിക്കോട്ടെ, സ്ത്രീകൾ ഒരു പടി താഴെ നിൽക്കണം, നിന്നേ പറ്റൂ. എന്റെ അഭിപ്രായമാണ്, എന്റെ പേഴ്സണൽ അഭിപ്രായം.
അപ്പോഴും ഒരുപാട് ഫെമിനിസ്റ്റുകളുണ്ട്, സ്ത്രീകൾ തുല്യം നിൽക്കണം.
എന്ത് ഫെമിനിസ്റ്റ്, അതൊക്കെ അവരുടെ അതൊക്കെ അവരുടെ ലൈഫ് എടുത്ത് നോക്ക് എന്താ സംഭവിച്ചിട്ടുണ്ടാവുകയെന്ന്.
അത് ശരിയാ,
ഞാനിപ്പോഴും പത്ത് ഇത്രയും വർഷമായിട്ട് എന്റെ പതിനഞ്ച് വയസ്സ് മോനെ എന്റെ കുടുംബത്തിൽ നിൽക്കുന്ന ആളാ. ഒരു ഇത്തിരി താന്നു കൊടുത്തെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കാൻ പോകുന്നില്ല.
സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം. അത് ഇത്തിരി ഇപ്പൊ അങ്ങനെ മോളൊക്കെയാണ് കയറി നമുക്ക് എന്ത് കിട്ടാനാ?
ലൈഫ് എന്ന് പറഞ്ഞ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ.
ഒന്നുമില്ല. അത് ഈ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറയണതൊന്നുമല്ല. അവരാണുങ്ങളാണെങ്കിൽ ആണുങ്ങൾക്ക് ആണുങ്ങളുടെ അവര് ഒരു സ്ഥാനം കൊടുത്തു വെച്ചാൽ നമ്മുടെ ഭർത്താവല്ലേ, കൊടുത്തോ, എന്താ തെറ്റ്?
അതെ.
എനിക്ക് ആ ഭാഗത്തിനോട് ഞാൻ യോജിക്കുന്ന ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ആരെത്ര വലിയ ലേഡീസ് വന്നാലും ഞാൻ പറയും.
സിനിമ സീരിയൽ നടി പ്രിയങ്കയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ഒരു ഫെമിനിസ്റ്റ് വിരുദ്ധയായി, അതായത് പുരുഷനെതിരെ ചില ഫെമിനിസ്റ്റുകൾ കാണിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് വളരെ വിമർശ വളരെ അങ്ങേയറ്റം വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പുരുഷന്റെ മുകളിലാണ് സ്ത്രീയുടെ സ്ഥാനം എന്നുള്ള ഒരു ചിന്തയിൽ ഉള്ളത് കൊണ്ടാണ് പല കുടുംബ ബന്ധങ്ങളും തകരുന്നത് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ പുരുഷ കമ്മീഷൻ, അതായത് ഇപ്പോ സ്ത്രീകൾക്ക് നിയമത്തിൽ കൊടുത്ത പരിരക്ഷ ചില സ്ത്രീകളൊക്കെ മിസ്യൂസ്, അതായത് ചൂഷണം ചെയ്യുന്നത് കൊണ്ട് പല നിരപരാധികളായ പുരുഷന്മാരും ഇന്ന് ജയിലും മറ്റും, അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നേരിടുകയും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലേക്ക് പോലും എത്തുന്ന അവസ്ഥാവിശേഷമാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ വർഷങ്ങളോളം ഉഭയകക്ഷി പ്രകാരം ഒരുമിച്ച് താമസിക്കുകയും, അതായത് ഒരു സ്ത്രീയും ഒരു പുരുഷനും വർഷങ്ങളോളം ഉഭയകക്ഷി പ്രകാരം ഒരുമിച്ച് താമസിക്കുകയും അവർ ഉഭയകക്ഷി പ്രകാരം എല്ലാ ബന്ധങ്ങളും നടത്തിയതിനു ശേഷം പിന്നീട് വർഷങ്ങൾക്ക് ഇതിനിപ്പുറം ആ സ്ത്രീ ആ പുരുഷനിക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പുരുഷൻ പീഡനക്കേസിൽ പെടുന്ന സംഭവമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ഇത്തരത്തിൽ പല പുരുഷന്മാരും വേട്ടയാടപ്പെട്ട് ജയിൽ അകപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മാറ്റം വരുത്തുന്നതിനും സ്ത്രീയാൽ പീഡിപ്പിക്കപ്പെടുന്ന പുരുഷനിക്കൊരു നീതി വാങ്ങിച്ചു കൊടുക്കുന്നതിനും വേണ്ടിയുമാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ പുരുഷ കമ്മീഷൻ വേണമെന്ന് ശക്തമായി രംഗത്ത് വന്നിരിക്കുന്നത്. സ്ത്രീയുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ട് പഠിക്കാനും അതിനൊരു നിവാരണങ്ങൾ കൊടുക്കാനും ഒക്കെ ഇപ്പോൾ വനിതാ കമ്മീഷനുമുണ്ട്. അതേ അനുപാതമായി എന്തുകൊണ്ട് പുരുഷ കമ്മീഷൻ രൂപീകരിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യവും പ്രശസ്തമാണ്. പക്ഷെ ഈ ഇന്ന് സിനിമാ മേഖലയിലുള്ള പലരും ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയിലാണ്. അതായത് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് എന്ത് തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാലും ആ തെറ്റിനെ മറച്ചുകൊണ്ട് പുരുഷനെ കുറ്റപ്പെടുത്തുന്ന തരത്തിലാണ്. ഏതായാലും സിനിമ സീരിയൽ മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു നിഷ്പക്ഷമായി ചിന്തിക്കുന്ന പ്രിയങ്കയുടെ ഈ വാക്കുകൾ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇവിടെ സ്ത്രീയായാലും പുരുഷനായാലും തെറ്റ് ചെയ്തവർ ആരായാലും ശരി, നിയമത്തിൽ തുല്യമായി ശിക്ഷിക്കപ്പെടുന്ന തരത്തിലേക്ക് എത്തിപ്പെടണം.